നമസ്കാരം, എല്ലാവർക്കും Jayamma's Kitchen-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ Cake ഉണ്ടാക്കാൻ പോവുകയാണ്. അതും റവ വെച്ച് നല്ല അടിപൊളി ഒരു Cake. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി Rava cake എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണാം. ആദ്യം നമുക്ക് റവ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഈ മിക്സിയുടെ ജാറിലോട്ട് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇതിൽ ചെറിയ തരിയില്ലേ, അപ്പോൾ അതൊന്ന് പോകാൻ വേണ്ടിയാണ് ഇതൊന്ന് പൊടിച്ചെടുക്കുന്നത്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ തന്നെ ഞാൻ റവ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടിച്ചെടുത്ത റവ നമുക്ക് ഈ ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഈ പൊടിച്ചെടുത്ത റവയിൽ നിന്ന് ഇതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ റവ ഇതിലോട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഈ ബൗളിലോട്ട് നമ്മൾ കുറച്ച് റവ മാറ്റി വെച്ചില്ലേ, അതിൽ കുറച്ച് മുന്തിരി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇപ്പോൾ Cake ഉണ്ടാക്കുമ്പോഴേ നമ്മൾ ആ ബാറ്ററിൽ ചേർക്കാൻ വേണ്ടിയാണ് കേട്ടോ. നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം പിന്നെ ടൂട്ടി ഫ്രൂട്ടി ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അപ്പോൾ കയ്യിൽ എന്തൊക്കെ നട്ട്സ് ഉണ്ടോ അതൊക്കെ ചേർക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ മുന്തിരി മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് മുന്തിരിയും കൂടെ ചേർക്കണം. അപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കാം, ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ ഈ റവയിലോട്ട് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഉപ്പും എല്ലാം കൂടെ ഈ റവയിൽ നല്ലപോലെ ഒന്ന് മിക്സായി വരണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സായി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് പഞ്ചസാര പൊടിച്ചെടുക്കാം. അപ്പം ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ അര കപ്പ് പഞ്ചസാര. അപ്പം മധുരമൊക്കെ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് എടുത്തോളണം. അപ്പം ഞാൻ അര കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം ഞാനിവിടെ പഞ്ചസാര എന്താ ഒട്ടും തരിയില്ലാതെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതും ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പം ഇനി നമുക്ക് കേക്കിൻ്റെ ബാറ്റർ റെഡിയാക്കാം. അപ്പം അതിനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ പൈനാപ്പിൾ എസൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വാനില എസൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ബീറ്റ് ചെയ്യാം. അപ്പം മിക്സിയിലിട്ട് മുട്ട ഒന്ന് അടിച്ചെടുത്താലും മതി. അപ്പം ഞാനൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. മുട്ട ഒന്ന് പത പതഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം ബീറ്ററില്ലെങ്കിൽ ഇത് മുട്ട മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് ഈ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുത്ത് അടിച്ചെടുക്കണം. അപ്പം ഇത് ഞാൻ ഇതിലോട്ട് കുറേശ്ശെ കുറേശ്ശെ പഞ്ചസാര ഇട്ട് നമുക്ക് ഈ ബീറ്റർ വെച്ചൊന്ന് ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പം ബീറ്ററില്ലാത്തൊരു പഞ്ചസാര ഇട്ടിട്ട് മിക്സിയിൽ അടിച്ചെടുക്കണം.
അപ്പോൾ പൊടിച്ചെടുത്ത പഞ്ചസാര മൊത്തം ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പഞ്ചസാര നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്യണം. ഇപ്പോൾ പഞ്ചസാര നന്നായിട്ട് ബീറ്റായി വന്നിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. അപ്പോൾ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒത്തിരി നേരം ഒന്ന് ബീറ്റ് ചെയ്താൽ മതി. ഇത്ര മതി, ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം മിക്സിയിലാണെങ്കിൽ മുട്ട മുട്ട ആദ്യം അടിച്ചിട്ട് പിന്നെ പഞ്ചസാര ചേർത്ത് അതൊന്ന് അടിച്ചതിന് ശേഷം പിന്നെ ഓയിലും കൂടെ ചേർത്തൊന്ന് അടിച്ചെടുക്കണം. നമ്മുടെ മുട്ടയും പഞ്ചസാരയും ഓയിലും കൂടെ ചേർന്ന് ബാറ്റർ റെഡിയാക്കിയെടുത്ത് ഇനി ഇതിലോട്ട് ഈ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന റവ ചേർത്ത് കൊടുക്കാം. റവ ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. അപ്പോൾ ബാറ്റർ കട്ടിയായി പോവുകയാണെങ്കിൽ കുറച്ച് പാൽ ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. കറക്റ്റ് പരുവമാണെങ്കിൽ നമുക്ക് പാല് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാനിതൊന്ന് മിക്സ് ചെയ്ത് നോക്കട്ടെ. അപ്പം ബാറ്റർ ശകലം ഒന്ന് കട്ട് ചെയ്യാം. അപ്പം ബാറ്റർ ഒത്തിരി ഒന്ന് ലൂസാക്കാൻ വേണ്ടി ഇപ്പം ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുക്കണേ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം കറക്റ്റ് പരുവത്തിന് ഇപ്പം കണ്ടോ ഇങ്ങനെ വീഴും. ഇതിലോട്ട് നമുക്ക് ഈ മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ റവയിൽ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നില്ലേ, അപ്പം ഈ മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ മുന്തിരിയിൽ കുറച്ച് റവ ഇല്ലായിരുന്നു, അപ്പോൾ അതും കൂടെ ചേ ആ പൊടിയും കൂടെ വീണപ്പോൾ ശകലം ഒന്ന് കട്ടിയായി. അപ്പോൾ ഒന്ന് ലൂസാവാൻ വേണ്ടി ഇത്രയേ ഉള്ളൂ, റെഡിയായി. അങ്ങനെ നമ്മൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ Cake ഉണ്ടാക്കാനായിട്ട് ഒരു പഴയ സ്റ്റീൽ പാത്രമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാനിത് Cake ഉണ്ടാക്കിയാണ് ഈ പാത്രത്തിൽ കളറൊക്കെ ഒന്ന് വ്യത്യാസം വന്നത്. അപ്പോൾ പുതിയ പാത്രം എടുക്കുകയാണെങ്കിൽ സ്റ്റീലിൻ്റെ കളറൊക്കെ അങ്ങ് മാറും. ഇതിനകത്തൊരു പേ ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. പിന്നെ സൈഡിലൊക്കെ കുറച്ച് ഓയിൽ തേച്ചിട്ട് മൈദ മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് കേക്കിൻ്റെ ബാറ്റർ ഇതിലോട്ട് ഒഴിക്കാം. അപ്പോൾ കേക്ക് ടിന്നുള്ളവർക്ക് അതെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് ഈ സ്റ്റീൽ പാത്രത്തിൽ, ഇപ്പോൾ കേക്ക് ടിന്നില്ലെങ്കിൽ സ്റ്റീൽ പാത്രത്തിൽ നമുക്ക് കേക്ക് ഉണ്ടാക്കണ്ടേ, അപ്പം ഉണ്ടാക്കാമെന്ന്. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ചൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ കേക്ക് റെഡിയാക്കാനായിട്ട് ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഓവൻ കേട്ടോ. അങ്ങനെ നമ്മുടെ ഉരുളിയായ ഓവൻ എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് ചൂടായി വരണം. എന്നിട്ട് ഇതിനകത്തോട്ടൊരു റിങ് വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഇത് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. മൂടി ഉണ്ടെങ്കിൽ അടച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതൊന്ന് തുറന്ന് നോക്കാം എന്ത് പരുവായെന്ന്. അപ്പം നമ്മളുടെ അപ്പം അപ്പം Rava cake റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കൊരു ഈർക്കിൽ വെച്ച് കുത്തി നോക്കാം. ഇതുണ്ട്, ഇതിലൊന്നും പറ്റുന്നില്ല. എനിക്കൊരു അബദ്ധം പറ്റി കേട്ടോ. ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ കേക്ക് പൊന്തി വരണ സമയത്ത് തുറന്ന് നോക്കിയപ്പോഴേ നടുക്കൊന്ന് കുഴിഞ്ഞു പോയി. അപ്പോൾ ആ കുഴിയൊന്ന് മറയ്ക്കാൻ വേണ്ടി ഞാൻ കുറച്ച് മുന്തിരിയൊക്കെ എടുത്ത് വെച്ച്. എന്നാലും കേക്കിന് കുഴപ്പമൊന്നുമില്ല. നമുക്കിനി ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടേ തുറന്ന് നോക്കാവൂ. അല്ലെങ്കിൽ ഇതേപോലെ കുഴിഞ്ഞു പോകും. കേക്കിൻ്റെ നടുക്ക് വെച്ചങ്ങ് കുഴിഞ്ഞു പോകും. ചെറിയ മിസ്റ്റേക്ക് പറ്റിപ്പോയി അങ്ങനെ എനിക്ക്. എന്നാലും നമുക്കൊരു പാത്രത്തിലോട്ട് തട്ടിയിട്ട് നോക്കാം. ആക്രാന്തം കാരണമാണ്, ക്ഷമയില്ല. അപ്പോഴും ഞാൻ എന്താ ഈ കേക്ക് ഈ പാത്രത്തിലോട്ട് ഒന്ന് മറിച്ചിടുകയാണ്. എന്തായാ എന്തോ നമ്മൾ റവ കേക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആയി, റെഡിയായിട്ടുണ്ട്, അടിപൊളിയായി. ചൂടുണ്ട് കേട്ടോ, ചൂട് പോയതിന് ശേഷം ഇതെടുക്കാം. അങ്ങനെ ഞാൻ എന്താ Rava cake റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി റവ വെച്ച് ഇതുപോലൊക്കെ ഒരു കേക്ക് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.